Hello, അസ്സലാമു അലൈക്കും, welcome back. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നിതാ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മൾ Kuwait ഇലെ കോബാർ ഐലൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിനി. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. കണ്ടിഷ്ടമാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും ലീവുള്ള ദിവസമാണ്. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് പോകാനുള്ളതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് ഇവിടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. മോനിങ്ങനെ കളിച്ചിട്ട് ഓൻ്റെ സൈക്കിളും പിന്നെ ഓൻ്റെ ടോയ്സൊക്കെ ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ടിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി അത് ക്ലീൻ ആക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. ഇത് ജയമോള് കിച്ചൺ സെറ്റ് ചെയ്നി. അപ്പോൾ ഓളിത് കളിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ എടുത്ത് വെക്കലാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ ആയിട്ട് ശരിക്കൊരു കിച്ചണിനെ പോലെ തന്നെ ഉണ്ട്. പിന്നെ ഇത് മോൻ്റെ കയ്യിൽ കിട്ടിയേരെ ഓൻ എറിഞ്ഞ് എറിഞ്ഞ് അതിൻ്റെ ഒരു സൈഡ് പൊട്ടിയിട്ടാ. പിന്നെ കുറേ സാധനങ്ങളൊക്കെ കാണാതായി. കണ്ടില്ല, അതിൻ്റെ ഉൾഭാഗമൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ അടിച്ചു വാരാനൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യാണ് കേട്ടോ. ഇന്ന് തുടയ്ക്കണമൊന്നുമില്ല, ഇങ്ങനെ പോവാനുള്ളതല്ല. അപ്പോൾ തുടയ്ക്കാനും കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ നേരം വൈകും. എപ്പോഴും നമ്മൾ പോവാനുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി തന്നെ ഇങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിച്ച് വെക്കലാണ് കേട്ടോ നല്ലത്. എന്നാൽ രാവിലെ ആകുമ്പോൾ അത്രയ്ക്ക് പണി ഉണ്ടാവില്ലല്ലോ. ഇന്നലെ എനിക്കതിന് പറ്റിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനിപ്പം ചെയ്യുന്നത്. ഇതാ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചെടിക്ക് ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോക്കിനും മക്കളെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു റെഡി ആയിട്ടുണ്ട്. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഒരു പെട്ടെന്ന് തന്നെ നീറ്റ് റെഡിയായി അങ്ങനെ നിൽക്കും. പിന്നെ ഇന്ന് ചായക്ക് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്നലത്തെ ബാക്കി പത്തിരിയും കറിയൊക്കെ ഉണ്ടായിനി. അപ്പോൾ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. കുട്ടികൾക്ക് തിന്നാനുള്ള ബിസ്ക്കറ്റും ചിപ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമ്മൾ പോണത് Kuwait ഇലെ കോബാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐലൻഡിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിക്കാണെങ്കിൽ വെള്ളത്തിലിറങ്ങി കളിക്കാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മക്കളൊക്കെ റെഡിയായി വണ്ടിയിൽ കയറി ഇതാ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷാബ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് ആദ്യം പോണത്. അവിടെ വണ്ടി വെച്ചിട്ട് അവിടെ നിന്നാണ് ബോട്ടിൽ കയറി പോണത്. അപ്പോൾ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ബോട്ടുകളൊക്കെ ഇതാ നിർത്തിയിട്ടിട്ടുണ്ട്. അങ്ങനെ അതിൽ കയറാനുള്ള എല്ലാവരും വന്നതിന് ശേഷം നമ്മളോട് അതിൽ കയറാൻ പറഞ്ഞിട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് അങ്ങനെ ഇതാ കാണുന്നതാണ് കേട്ടോ നമ്മളെ ബോട്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലത്തെ ഒരു ബോട്ടിൽ കയറുന്നത്. സ്പീഡ് ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു സെറ്റപ്പുള്ള ബോട്ടിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഇതിൽ കയറിയപ്പോൾ. ഇതാ അതിൻ്റെ അടിക്കൊരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. അവിടെയാണ് കേട്ടോ റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ നമ്മളെ റൂം സെലക്ട് ചെയ്ത് അപ്പോൾ ഈ ഒരു വിൻഡോയിൽ കൂടെ നോക്കാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലൈറ്റിലെ വിൻഡോ ഒക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ ഉണ്ട് കാണാൻ. പിന്നെ ഓരോ റൂമിലും AC ഒക്കെ ഉണ്ട്. അപ്പോൾ ചൂടുള്ള ടൈമിൽ AC എന്തായാലും ആവശ്യമാവുമല്ലോ. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഈ ബോട്ടിന് 3 ഡെക്കാണ് കേട്ടോ വരുന്നത്.
ബേസ്മെൻറ്റിൽ ഞാൻ കാണിച്ചെന്നല്ലോ റൂം, ബാത്റൂം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അതിൻ്റെ മുകളിൽ ഒരു വലിയൊരു ഹാളാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോഴുള്ള ഒരു ഹാള് കണ്ടിട്ടില്ലേനോ, ആ ഒരു ഹാളാണ് കേട്ടോ അതിൻ്റെ മുകളിലായിട്ടുള്ളത്. അവിടെ കുറേ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ ഡാൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഏറ്റവും മുകളിലത്തെ സ്ഥലത്താണ് കേട്ടോ ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ഒന്നുകൂടെ രസം. പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമുണ്ട്. പിന്നെ നല്ല രസം ഇനി ഓരോ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. ഇതിൽ ഏകദേശം ഒരു 40ഓളം ആൾക്കാരുണ്ടായിനി കേട്ടോ. അതിൽ കുറച്ച് മലയാളികളും പിന്നെ ഫിലിപ്പൈൻസ്, അറബികൾ എല്ലാവരും കൂടെ ഇനി ഉണ്ടായിനിത്. പിന്നെ കുട്ടികൾക്കുള്ള ഗെയിമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിനി. ദിയമോളും സൈമോളും ഇതാ ബോട്ടിൻ്റെ ആ ഒരു അറ്റുണ്ടല്ലോ അവിടെ ഇങ്ങനെ പോയി നിൽക്കുകയാണ്. അവിടെ നിൽക്കാൻ ഒരു പ്രത്യേക രസമുണ്ടായിനി കേട്ടോ. പിന്നെ ഈ ഒരു ഐലൻഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 3 മണിക്കൂറാണ് കേട്ടോ വേണ്ടിയത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര നേരം ഇങ്ങനെ ബോട്ടിലൊക്കെ ഇരിക്കുന്നത്. ചില ആൾക്കാർക്ക് ഛർദി കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അൽഹംദുലില്ലാ നമുക്ക് ആർക്കും ഒരു കുഴപ്പമില്ല ഇനി. അതുകൊണ്ട് തന്നെ യാത്ര നന്നായിട്ട് ആസ്വദിക്കാനും പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമുക്കായാലും മക്കൾക്കായാലും ഒരു കുഴപ്പമില്ലെങ്കിലാണല്ലോ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതാ സോയ്മോന് കുട്ടികളെ കൂടെ ഭയങ്കര കളിയിലാണ് കേട്ടോ. ബലൂൺ ഇങ്ങനെ എറിഞ്ഞൊക്കെ ഇങ്ങനെ കളിക്കുകയാണ്. ഓനക്കും ഇങ്ങനെ കുറേ കുട്ടികളൊക്കെ കണ്ടപ്പോൾ ഓരോ കൂടെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കണ്. പിന്നെ കുറച്ച് നേരം എല്ലാവരും താഴെ റൂമിൽ പോയിട്ടിരുന്ന്. സോയ്മോനക്ക് നല്ല ഉറക്കമുണ്ടായിനി കേട്ടോ. രാവിലെ നേരത്തെ നീറ്റതല്ലേ, അപ്പോൾ ഓനങ്ങനെ കിടന്ന് ഉറങ്ങിട്ടോ. പിന്നെ ഉച്ചക്കുള്ള ഫുഡ് കഴിക്കാനായിട്ടുണ്ടായിനി. അപ്പോൾ കുറേ ആൾക്കാർ ഇതാ ഈ ഒരു ഹാളിൽ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. നമ്മളെല്ലാവരും കൂടെ താഴെ റൂമിൽ വെച്ചിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. മോൻ അവിടെ ഉറങ്ങുണ്ടല്ലോ, അപ്പോൾ ഓനെ ഒറ്റക്കിട്ടിട്ട് മുകളിലേക്ക് വരണ്ടെന്ന് വിചാരിച്ച് അവിടെ തന്നെ ഇരുന്ന് അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണി ഇനി കേട്ടോ ഓരോ വക തന്നെ ഇനി ഉച്ചക്കുള്ള ഫുഡും വൈകുന്നേരത്തെ ചായയും സ്നാക്സൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തത് 18 കേടിയിട്ടാണ് കേട്ടോ. കറക്റ്റ് ഇപ്പം എനിക്ക് ഓർമ്മയില്ല. കാരണം എന്താ വെച്ചാൽ രണ്ടാഴ്ച മുന്നെയാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വൈകിയെന്നുള്ളൂ. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോക്കിന് മോനുണർന്ന്. പിന്നെ ഓനക്കുള്ള ഫുഡൊക്കെ ഞാൻ കൊടുത്ത് കുറച്ചൊക്കെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു പറഞ്ഞ് കോബാർ ഐലൻഡ് എത്താനായിക്കണ്. അപ്പോൾ വെള്ളത്തിലൊക്കെ ചാടുന്നവർക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ നമ്മളൊക്കെ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. പിന്നെ ലൈഫ് ജാക്കറ്റൊക്കെ ഒരു ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഐലൻഡിൻ്റെ അടുത്തേക്ക് ഈ ഒരു ബോട്ട് പോകില്ല കേട്ടോ, നല്ല വലിയ ബോട്ടല്ലേ. അപ്പോൾ ഇവിടുന്ന് സ്പീഡ് ബോട്ടിൽ കുറച്ച് ആൾക്കാരായിട്ട് അങ്ങനെ അവിടെ എത്തിക്കലാണ് കേട്ടോ ചെയ്യണത്. നമ്മളാണ് കേട്ടോ ഫസ്റ്റ് ട്രിപ്പ്. ആ ഒരു ബോട്ടിലുള്ള യാത്രേനേക്കാളും എനിക്കിഷ്ടമായത് സ്പീഡ് ബോട്ടിലുള്ള ഇതാണ് കേട്ടോ. അത് നല്ല രസമുണ്ടായിനി സ്പീഡ് ബോട്ടിൽ ഇങ്ങനെ കയറിയപ്പോൾ. അത് കഴിഞ്ഞപ്പം ബാക്കിയുള്ള ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി. പിന്നെ ഈ ഒരു ഐലൻഡിൽ ഒന്നും കാണാനില്ല കേട്ടോ. ദാ ഇതന്നെ ഉള്ളൂ കാണാൻ, വേറെ ഒന്നുമില്ല. പിന്നെ ഇവിടെ വന്നാൽ വെള്ളത്തിൽ കുറേ നേരം കളിക്കുക, അതാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. പിന്നെ ബോട്ടിൽ കുറേ നേരം ഇരുന്നിട്ട് യാത്രയും ചെയ്യുക, ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആൾക്കാർ വരുന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിക്കണേ കേട്ടോ. ഓർക്ക് പട്ടൊക്കെ കൊടുത്തിട്ട് ഓരിങ്ങനെ പറപ്പിക്കുന്നുണ്ടായിനി. പിന്നെ വെള്ളത്തിലൊക്കെ ചാടിയപ്പോൾ ഓർക്ക് ഭയങ്കര സന്തോഷം. സോയ്മോൻക്ക് ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിക്കിനി കേട്ടോ.
ആ ഒരു മണലിലിങ്ങനെ കാല് വെക്കാനും പിന്നെ വെള്ളത്തിൽ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കിനി. ഇവിടുത്തെ വെള്ളത്തിന് നല്ല നീല കളറേനി കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറേനി. നമ്മൾ പോയത് തണുപ്പ് തുടങ്ങണ ആ ഒരു ടൈമേനി. അപ്പോൾ അത്യാവശ്യം തണുപ്പുണ്ടായിനി കേട്ടോ വെള്ളത്തിന്. നമ്മൾ ഇറങ്ങുമ്പോൾ അത്രക്ക് തിരല്ലേനി. പിന്നെ പിന്നെ ഇങ്ങനെ തിര നന്നായിട്ട് കൂടി വന്ന് നമ്മൾ ഇങ്ങനെ തിരയിലിങ്ങനെ പോവാൻ തുടങ്ങി. ഒരു വെള്ളത്തിൽ ഇറങ്ങണവരോട് നിർബന്ധമായിട്ടും ലൈഫ് ജാക്കറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ തിരയിൽ അങ്ങോട്ട് പോവും. അതുകൊണ്ടാണ് ഒരു നിർബന്ധമായിട്ട് ഓരോരുത്തരെ ഇങ്ങനെ വിളിച്ചിട്ട് ലൈഫ് ജാക്കറ്റ് നിർബന്ധമായിട്ട് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. ഞാനാദ്യം വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ലേനി. പിന്നെ വെള്ളം കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല, അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങിട്ടോ. പിന്നെ എല്ലാവർക്കും നല്ല തണുക്കാൻ തുടങ്ങി. സോയ്മോനിക്ക് വരെ നന്നായിട്ട് തണുത്തിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഓന് ശരിയായി. ജയമോക്കൊന്നും വെള്ളത്തിൽ കളിച്ച് മതിയായിട്ടില്ല. പിന്നെ ഒരു ടൈം കഴിയുമ്പോൾ ഒരു നമ്മളെ സ്പീഡ് ബോട്ട് തന്നെ തിരിച്ച് നമ്മൾ വന്നിട്ടുള്ള ആ ഒരു ബോട്ടിലാക്കും. അപ്പോൾ ഇതാ നമ്മളാണ് കേട്ടോ ഫസ്റ്റ് തിരിച്ചും പോണത്. അപ്പോൾ ഞാൻ അധിക വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എനിക്ക് പേടിയാവുക സ്പീഡ് ബോട്ട് ഇങ്ങനെ ഇളകുമ്പോൾ ഫോൺ താഴെ വീണു പോകുമെന്ന് പേടിച്ചിട്ട് ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ വന്നതിൻ്റെ ശേഷം ഇതാ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ആ ഒരു ടൈമിൽ ഭയങ്കര തിരയിനി കേട്ടോ, നല്ല കാറ്റും. ഇനി ഇതാ നമ്മൾ തിരിച്ചു പോവാണ്. ഇപ്പം ഏകദേശം ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് രാത്രിയാവുമല്ലോ. തണുപ്പിൽ ഇതുപോലെ ഇങ്ങനെ ബോട്ടിൽ യാത്ര ചെയ്യാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചാൻസ് കിട്ടണവർ ഒന്ന് പോവുക, എന്നിട്ട് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ ഈ ഒരു ടൈമിൽ ഒരു ചായ തന്നിട്ടുണ്ടായിനി കേട്ടോ. അതിൻ്റെ കൂടെ വെജിറ്റബിൾ പപ്സും വെജിറ്റബിൾ റോളും ഉണ്ടായിനി. ജയമോക്ക് ആ ഒരു വെജിറ്റബിൾ റോള് നല്ല ഇഷ്ടമായി. സാധാരണ ഓള് കഴിക്കില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് വിശന്നോണ്ടാവും ഓളത് കഴിച്ചിട്ടുണ്ടാവുക. അത് കഴിഞ്ഞപ്പോൾ ഇതാ അതിൽ വന്നിട്ടുള്ള ആരോ ഒരു ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഒരു കേക്കൊക്കെ കൊടുത്തിട്ട് കട്ട് ചെയ്യലും പിന്നെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഇനി. പിന്നെ രാവിലെ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഫസ്റ്റൊക്കെ കിട്ടിയവർക്ക് പ്രൈസും കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ ബലൂണ് വീർപ്പിച്ചിട്ട് ഫസ്റ്റ് ആയിരുന്നാ പൊട്ടണ് അങ്ങനെ ഒരു ഗെയിം ഉണ്ടായിനി. അതിൽ ഇക്കാക്കേനി കേട്ടോ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. അതിനുള്ള പ്രൈസൊക്കെ ഇക്കാക്ക് കിട്ടി. പിന്നെ ഓരോരോ ഗെയിമൊക്കെ ഉണ്ടായിനി കേട്ടോ, കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിക്കലും അങ്ങനത്തെ ഒക്കെ ആയിട്ട്. ഇവിടെ അധികം വെളിച്ചമില്ലാത്തതുകൊണ്ട് വീഡിയോ അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ഉണ്ടാവില്ല. പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ ഇക്ക പാട്ടും പാടിയിട്ടുണ്ടായിനി.
जिंदगी है तू मेरी हर खुशी है।
സോയിമോൻ ഇതാ ചോക്ലേറ്റ് ഒക്കെ തിന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയാണ്. പിന്നെ നമ്മൾ ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ തിരിച്ച് അവിടെ എത്താൻ. വീട്ടിലെത്താൻ 9:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ബോട്ടിലുള്ള യാത്രയും ദ്വീപിലുള്ള ദിവസമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. താഴെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം എന്ന് എനിക്കറിയാലോ. നിങ്ങളെ കമൻറ്റ് വായിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അത് ഞാൻ എൻ്റെ ചില വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസും ചാനലൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Bye.